Hello guys, welcome back to our family. അപ്പോൾ ഇത് ഒരു ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്, ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ മന്ത് നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഫസ്റ്റ് ഒരെണ്ണം അപ്ലോഡ് ചെയ്തിരുന്നു. നമുക്ക് കുറച്ച് ഇഷ്യൂസ് കാരണം ഡിലീറ്റ് ആയി പോയിട്ടായിരുന്നു. അപ്പം ഞാൻ സെക്കൻഡ് പാർട്ടായിട്ടുള്ളത് ഇടണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഫസ്റ്റിലെ കുറേ വീഡിയോസ് എല്ലാം എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് വീഡിയോസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ മുരിക്കാശ്ശേരിയിലെ വീട്ടിലായിരുന്നപ്പോൾ എടുത്തതാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോകുന്നിട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങിയത്. ആ രണ്ട് ദിവസം ലീവ് കിട്ടിയ ഒരു ദിവസം എൻ്റെ വീട്ടിലും ഒരു ദിവസം ഇച്ചാൻ്റെ വീട്ടിലും അങ്ങനെ നിൽക്കാറ്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വല്യമ്മ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫും അവരെല്ലാവരും കൂടി ഒന്ന് ചക്കയൊക്കെ ഒരുക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ മാളും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത് കേട്ടോ. അവൾ ഒരുപാട് ഒരു വട്ടം ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല ഞങ്ങൾ പോയപ്പോൾ. ഈ പ്രാവശ്യം ഞങ്ങളൊരു വിധത്തിൽ വിളിച്ചുകൊണ്ട് പോയി. അപ്പം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീട്ടിനകത്ത് തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി. അവളങ്ങനെ അധികം വന്ന് നിന്നിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പം വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് തൊട്ട് താഴെ കണ്ടത്തിൻ്റെ അടുത്തൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ തോട്ടിലൊക്കെ പോയി പാച്ചുവിനെ ഇതുവരെ ഞങ്ങൾ തോട്ടിലൊന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ അവനെയും കൊണ്ട് ഇറക്കാമെന്ന് ഓർത്ത് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയതാണ്. ഈ കാണുന്നതൊക്കെ പണ്ട് നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം അച്ഛയുടെ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അവിടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന അച്ഛൻ്റെ തൊട്ട് മൂത്ത ചേട്ടൻ്റെ വീടാണ്. എല്ലാവരും തന്നെ അടുത്തടുത്താണ് താമസിക്കുന്നത്. ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല, നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. ഇത് ഈ വഴി കൂടെയൊക്കെയാണ്. ഇതിൽ വഴിയൊക്കെ വരുമ്പം ഇപ്പോഴാണ്, നേരത്തെ സ്ഥിരം വന്നുകൊണ്ടിരുന്നപ്പോൾ ഇത് കാര്യമില്ല. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ പോകുന്നുണ്ട്. ഇതുവഴിയാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി പോയത്. ഇത് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് കുറച്ച് മുകളിലോട്ട് കയറി കഴിയുമ്പം മെയിൻ റോഡ് വരുന്നത്. അപ്പം മഴ പെയ്ത് തോർന്നുകൊണ്ട് നല്ല രീതിക്ക് നീറ്റായിട്ടാണ് തോട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛന് വെള്ളം കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അല്ല തന്നെ അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത്രയും ഒരുപാട് വെള്ളം കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ അവന് സന്തോഷമായിട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾ ഇതിനു മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ ഇറക്കണം എന്നുണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെയുള്ള ടൈമിലൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ വരുന്നതിന് മുമ്പ് നല്ല മഴ ഉണ്ടായിരുന്നാലും മഴ പെയ്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയില്ലായിരുന്നതുകൊണ്ട് ഒട്ടും വെള്ളമില്ലായിരുന്നു. നമുക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാച്ചുവിനെ ഞങ്ങൾ ഇറക്കിയൊന്നും നോക്കിയൊന്നുമില്ല. ഒരു ഈവനിങ് ടൈം ആണെങ്കിലും അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നുമില്ല. പിന്നെ അവൻ ആ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ അവൻ ഒരുപാട് നേരം അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. വെള്ളത്തിൽ നിന്ന് കളിക്കും. പിന്നെ ഡ്രസ്സൊക്കെ ഊരി കുളിപ്പിച്ച് മേലൊക്കെ നന്നായിട്ട് ഫുൾ നനഞ്ഞപ്പോൾ അതൊക്കെ തോർത്തിയാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരുപാട് ഹെവി ആയിട്ട് വെള്ളമൊന്നും ഇപ്പോൾ ഇല്ല, മഴ കുറവായതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നു.
പാച്ചും മാമനും കൂടി, ഇതാണ് എൻ്റെ ബ്രദർ, അവർ രണ്ടുപേരും കൂടി റോട്ടിലോട്ട് ഇറങ്ങി പോയേക്കുമായിരുന്നു. പോയ വഴിക്കെല്ലാം വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിക്കെല്ലാം പാച്ചു ഇതുപോലെ തോളിലായിരുന്നു, അപ്പയുടെ തോളിലും മാമൻ്റെ തോളിലുമായിട്ടായിരുന്നു അവൻ കൂടുതലും ഇരുന്നുകൊണ്ടിരുന്നത്. ഞങ്ങളൊന്നും അധികം എടുത്തിട്ടില്ലല്ലോ, അവർ രണ്ടുപേരും കൂടെ മാറി മാറി എടുത്ത്. ഞങ്ങൾ പോകുന്ന ടൈമിൽ ഇതേ അമ്മ ഇവിടെ പുല്ല് ചെത്തിക്കൊണ്ട് നിൽക്കുക. നമുക്കൊരു പശു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പുല്ല് ചെത്താനായിരുന്നു. അമ്മ രാവിലെ പുല്ലൊക്കെ ചെത്തി നിൽക്കുമായിരുന്നു. പിന്നെ വെതർ നല്ല സൂപ്പർ വെതറായിരുന്നു. ആകാശമൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ആ പോയ ടൈമിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടാൻ ഒരുപാട് ഡിലേ ആയെന്നറിയാം. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാണ് എടുത്തു വെച്ചതല്ലേ, കളയണ്ട, നല്ലൊരു മെമ്മറി അല്ലേ എന്ന് ഓർത്തുകൂടിയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്. ഇതാ കാണുന്ന ഒരു വൈറ്റ് കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഞങ്ങളവിടെ എത്തിയിട്ടോ. ഞാൻ കയറിപ്പോയ ടൈമിലുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പോകുന്ന വഴിക്കൊരു കൊക്കോപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. മുരിക്കാശ്ശേരിയിൽ വീട്ടിൽ വെച്ചിട്ട് ഞാൻ കൊക്കോപ്പഴം നോക്കിയായിരുന്നു പാച്ചുവിന് കൊടുക്കാൻ വേണ്ടി. പക്ഷെ അന്നേരം കിട്ടിയില്ല, പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്ന് അവന് കൊടുത്തു നോക്കി, അവൻ എന്തായിരിക്കും, ഇതുവരെ കഴിച്ചിട്ടില്ല, എന്തായിരിക്കും റിയാക്ഷൻ എന്നറിയാൻ വേണ്ടി. പക്ഷെ അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് കുറച്ച് കുഴഞ്ഞിരിക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊന്നും അവന് അത്ര ഇഷ്ടമല്ല. അപ്പം ഇത് മധുരമുള്ളതുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന വിചാരിച്ചു, പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ബാക്കി കുറേ ഞാൻ കഴിച്ചായിരുന്നു. ഒരുപാട് നാളായല്ലോ ഇപ്പോൾ കൊക്കോപ്പഴമൊക്കെ കഴിച്ചിട്ട്. ബാക്കി ഞാൻ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഞാൻ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോയി. അത്യാവശ്യം വലിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, ഇവിടെ ഒന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. നല്ല രീതിക്ക് ഒഴുക്ക് കാണും, നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പം മഴയൊക്കെ തോർന്ന് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം ചെറിയതായിട്ട് വെള്ളമുള്ളൂ. നല്ല ഹെവി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിക്ക് വെള്ളമായിരിക്കും. നമുക്ക് ഇവിടെ ഒന്നും ഇറങ്ങി നിൽക്കാൻ പറ്റില്ല, അതുപോലെ വെള്ളമായിരിക്കും. ഇപ്പം ചെറുതായിട്ടുള്ളതാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇനി ഇവിടെയും വെള്ളത്തിൽ പാച്ചു ഒരുപാട് ഇറങ്ങുകയൊക്കെ ചെയ്തു. അവനങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നതുകൊണ്ട് പിന്നെ എല്ലായിട്ടും എപ്പോഴൊന്നും നമ്മളങ്ങനെ വരുന്നില്ലല്ലോ. വരുന്ന ടൈമിൽ എല്ലായിടത്തും അങ്ങ് ഇറങ്ങി അവൻ അവൻ്റേതായ രീതിക്ക് നടക്കട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ വീഴാതെയും അല്ലാതെ ബാക്കി കെയർ ചെയ്യുന്നുണ്ടെങ്കിലും അവനെ മാക്സിമം വെള്ളത്തിലിറക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ കുറേ നേരം അവൻ മാളുവിൻ്റെ കൂടെ അവിടെ ഇരുന്നിട്ട് വെള്ളത്തിൽ അവളുടെ മേത്തേക്ക് ഒഴിച്ചൊക്കെ കഴി കളിക്കുകയൊക്കെ ചെയ്തിട്ടു. ഇത് കഴിഞ്ഞ് ഈവനിങ് നമുക്ക് ഇനി തിരിച്ചെറണാകുളത്തേക്ക് പോകണം. മുരിക്കാശ്ശേരിയിൽ വീട്ടിൽ ചെന്നിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പം ചെന്ന് അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാച്ചു ഒരുപാട് വട്ടം അവളുടെ മേത്ത് വെള്ളം കോരി ഒഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഡ്രസ്സ് ഊരിയിട്ട് ഞങ്ങൾ അവനെ വെള്ളത്തിൽ ഇറക്കി. ഞങ്ങൾ എക്സ്ട്രാ അവനെ ഞങ്ങൾ വെള്ളത്തിൽ ഇറക്കാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് എക്സ്ട്രാ ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ആ വെള്ളത്തിൽ ചേട്ടൻ്റെ അങ്ങോട്ട് പോകുന്നിടത്ത് വലിയ പാറക്കെട്ടൊക്കെയാണ്. അതൊന്നും ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഒരുപാട് വീഡിയോസൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടില്ല. ഇത്രയും തന്നെ കാണിച്ചപ്പോൾ തന്നെ അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ട് വീഡിയോയ്ക്ക്. ഇറങ്ങി പോകുന്ന വഴി നല്ല കുത്തിറക്കമുള്ള വഴിയായിരുന്നു. ഒരുപാട് നാളായതുകൊണ്ട് ഇതിലിറങ്ങിയിട്ട് അതുകൊണ്ട് പെട്ടെന്ന് സ്പീഡിലൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റിയില്ല. പിന്നെ ഇതാണ് നമ്മൾ ആ ഇറങ്ങിപ്പോകുന്ന വഴിയിൽ നിന്നുള്ള വ്യൂ. അക്കരെ നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന മലയാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. ഞങ്ങൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ ജാതിക്ക, അച്ഛമ്മയും കൂടെ ജാതിക്ക പറിച്ച് അത് പത്രിയും കായും കൂടി സെപ്പറേറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ പാച്ചു കുറേ നേരം അവരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ കൊണ്ടുവന്ന ഒരു വാഴക്കൊല വെട്ടി വെച്ചേക്കുന്നത് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ച് വെട്ടി വെച്ചേക്കുന്നത് എറണാകുളത്തിന് കേട്ടോ.
പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ലായിരുന്നു. എല്ലാവരുടെയും കൂടെ കുറച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഒന്നും നാട്ടിൽ വരാത്തത് കൊണ്ട് വരുന്ന ടൈമിൽ മാക്സിമം വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ അധികം പുറത്തൊന്നും പോകാറില്ല കേട്ടോ. ഇപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വൈകിട്ടൊരു രണ്ടര മൂന്ന് മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കാത്തു എൻ്റെ അമ്മാവൻ്റെ കൊച്ച് അവളുണ്ടായിരുന്നു വരാൻ, എൻ്റെ സിസ്റ്ററുണ്ട്. അപ്പോൾ അവളെയൊക്കെ കൂട്ടിയിട്ട് വേണം പോകാനും. പോകുന്ന വഴിക്ക് തന്നെ അവളെ പിക്ക് ചെയ്താൽ മതി, അവൾ വന്നു നിന്നോളും. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം എടുത്തൊക്കെ വെച്ച് ഇറങ്ങി പോന്നു കേട്ടോ. ഒരുപാട് ലെങ്ത് വീഡിയോ കൂടണല്ലോ എന്ന് വിചാരിച്ചിട്ട് പാക്ക് ഒരുപാട് കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞു. എന്നിട്ട് പോലും ഒരു എട്ട് മിനിറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പപ്പയുടെ മമ്മിയുടെ അടുത്ത് നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ, നമ്മുടെ ഡ്രസ്സൊക്കെ അവിടെ ആയിരുന്നല്ലോ, അപ്പം അതെല്ലാം എടുത്ത് ഒരുപാട് ഡിലേ വരാതെ ഇറങ്ങി. കാരണം ഒത്തിരി രാത്രിയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. എന്നിട്ട് ഞങ്ങളൊരു പത്ത് മണി ആ ഒരു ടൈമൊക്കെ ആയെന്ന് തോന്നുന്നു എറണാകുളത്ത് വീട്ടിലെത്തിയപ്പം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കത്തെ ഒന്ന് രണ്ട് ക്ലിപ്സ് കൂടി ഞാൻ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇറങ്ങി ഇടയ്ക്ക് ചായ കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അധികം ഡിലേ വരാതെ ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോയിലെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഓരോരോ വീഡിയോസ് ചെയ്യുന്നതനുസരിച്ച് മാറ്റുന്നതാണ്. അതുപോലെ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.